ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ 2025 സീസൺ വരാനിരിക്കെ കൂടുമാറ്റ റിപ്പോർട്ടുകൾ സജീവമാണ്. മെഗാ ലേലം നടക്കാനിരിക്കെ പല വമ്പൻ കൂടുമാറ്റങ്ങളും ഉണ്ടായേക്കുമെന്നാണ് വിവരം. പല താരങ്ങളും മെഗാ താരലേലത്തിന് മുമ്പ് തന്നെ ടീമുകളുമായി ധാരണയിലെത്താനുള്ള നീക്കത്തിലാണ് അണിയറയിൽ നടക്കുന്നത്. ഇതിൽ എല്ലാവരും ഉറ്റുനോക്കുന്നത് സഞ്ജു സാംസണും ഋഷഭ് പന്തും കൂടുമാറാൻ ഒരുങ്ങുന്നുവെന്നുള്ള റിപ്പോർട്ടിലേക്കാണ്. ഇരുവരും സിഎസ്കെയിലേക്ക് പോയേക്കുമെന്ന തരത്തിലാണ് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. എന്നാൽ സഞ്ജുവും ഋഷഭും സിഎസ്കെയുടെ ഓഫർ നിരസിച്ചുവെന്നതായ ചില സൂചനകളും ഇപ്പോൾ പുറത്തുവരുന്നുണ്ട്. അതിന് കാരണം ഇന്ത്യൻ പരിശീലകൻ ഗൗതം ഗംഭീറിന്റെ ഇടപെടലാണ് എന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന സൂചനകൾ. സിഎസ്കെ താരങ്ങളെ പൊതുവെ തഴയുന്ന സമീപനമാണ് ഗംഭീറിന് ഉള്ളത്. എംഎസ് ധോണിയും ഗംഭീറും തമ്മിലുള്ള അഭിപ്രായ ഭിന്നത എല്ലാവർക്കും അറിയാവുന്നതാണ്. അതുകൊണ്ട് തന്നെ സിഎസ്കെ താരങ്ങൾക്ക് ഗംഭീർ അധികം പ്രാധാന്യവും പിന്തുണയും നൽകുന്നില്ല. നിലവിൽ സിഎസ്കെ താരമായ ശിവം ദുബെയാണ് ഇന്ത്യൻ ടീമിലുള്ളത്. സമീപകാലത്ത് മോശം പ്രകടനം നടത്തിയ ശിവം ദുബെയെ ഇന്ത്യ വരാനിരിക്കുന്ന ബംഗ്ലാദേശ് പരമ്പരയിലേക്ക് പരിഗണിച്ചിട്ടേയില്ല. സിഎസ്കെയുടെ താരവും നായകനുമായ ഋതുരാജ് ഗെയ്ക്വാദിനെ ഗംഭീർ കാര്യമായി പിന്തുണയ്ക്കുന്നില്ല. സഞ്ജുവും ഋഷഭും സിഎസ്കെയിലേക്ക് പോയാൽ അത് ഗംഭീറിന്റെ അതൃപ്തിക്ക് കാരണമായേക്കും. സൂപ്പർ താരങ്ങളെന്ന പരിഗണന നൽകാതെ തഴയാൻ ധൈര്യം കിട്ടുന്ന പരിശീലകനാണ് ഗംഭീർ. ഋഷഭ് പന്ത് ഇന്ത്യൻ ടീമിന്റെ സൂപ്പർ താരമാണ്. ഇതിനോടകം ഇന്ത്യൻ ടീമിന്റെ അവിഭാജ്യ ഘടകമായി മാറാൻ ഋഷഭിന് സാധിച്ചിട്ടുണ്ട്. എന്നാൽ ഗംഭീർ ഋഷഭിന് ഇത്തരത്തിലൊരു പരിഗണന നൽകുന്നില്ല. ശ്രീലങ്കൻ ടി-20 പരമ്പരയിലടക്കം ഋഷഭിനെ പുറത്തിരുത്താൻ ഗംഭീർ ധൈര്യം കാട്ടിയിരുന്നു. ഏകദിനത്തിൽ രാഹുലും ടി-20യിൽ സഞ്ജുവും ടെസ്റ്റിൽ ഋഷഭുമെന്ന നിലയിലേക്ക് പൊളിച്ചെഴുത്ത് നടത്താനാണ് ഗംഭീറിന്റെ പദ്ധതി. സഞ്ജു സാംസൺ അവസാന ശ്രീലങ്കൻ പരമ്പരയിലെ രണ്ട് മത്സരത്തിലും ഡക്കിനാണ് പുറത്തായത്. അതുകൊണ്ട് തന്നെ തിരിച്ചുവരവ് അദ്ദേഹത്തിന് കടുപ്പമാണ്. ഈ സാഹചര്യത്തിൽ സിഎസ്കെയിലേക്ക് പോയാൽ സഞ്ജുവിനെ ഗംഭീർ തീരെ പരിഗണിക്കാതെ വരും. എംഎസ് ധോണിയുടെ ടീമെന്ന നിലയിൽ സിഎസ്കെയോട് കടുത്ത ശത്രുത ഗംഭീറിനുണ്ട്. അതുകൊണ്ട് തന്നെ ഗംഭീർ സിഎസ്കെ താരങ്ങളെ ഇന്ത്യൻ ടീമിൽ നിന്ന് ഒതുക്കാനുള്ള സാധ്യതയും തള്ളിക്കളയാനാവില്ല. ഋഷഭ് പന്തിനും കാര്യങ്ങൾ എളുപ്പമല്ല. ഇന്ത്യൻ ടീമിൽ സൂപ്പർ താര പദവി ഋഷഭിന് ഗംഭീർ നൽകുന്നില്ല. അതുകൊണ്ട് തന്നെ മോശം ഫോമിലേക്കെത്തിയാൽ ഋഷഭിനെ തഴയാൻ ഗംഭീർ തയ്യാറായേക്കും. ഇതേസമയം ഡൽഹി നായകനായി ഋഷഭ് തുടരുമ്പോൾ ഗംഭീർ കൂടുതൽ പിന്തുണ നൽകിയേക്കും. ഡൽഹി ടീമുമായി ഗംഭീറിന് അടുത്ത ബന്ധമാണുള്ളത്. എന്നാൽ സിഎസ്കെയിലേക്ക് ഋഷഭ് പോയാൽ ഗംഭീർ പണികൊടുക്കാനാണ് സാധ്യത കൂടുതൽ. ഗംഭീറിന്റെ തീരുമാനമാണ് ഇപ്പോൾ ഇന്ത്യൻ ടീമിലെ അവസാന വാക്ക്.